വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്താനായി മുഹമ്മദ് അസ്രത്ത് അലിയും മുഹമ്മദ് സിനാനും കടല വിൽക്കാനിറങ്ങി. കൊടുമുടി അങ്ങാടിയിലാണ് ഇവർ കടല വിൽക്കാനിറങ്ങിയത്. കടല വിറ്റ് കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ഇവരുടെ വിൽപ്പന. പുറമണ്ണൂർ AMUP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് അസ്രത്ത് അലി. ഇതേ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് സിനാൻ. കൊടുമുടി കമ്പത്ത് മുഹമ്മദ് അലിയുടെയും കിഴക്കേക്കര കിഴക്കുപറമ്പിൽ സുമിയയുടെയും മക്കളാണ് ഇരുവരും. കടല വിറ്റ് കിട്ടിയ തുക സ്കൂളിൽ വെച്ച് കൈമാറും. വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ചൂരൽമല ഗവൺമെൻറ് ഹൈസ്കൂളിലെ 32 വിദ്യാർത്ഥികളും മുണ്ടക്കൈ സ്കൂളിലെ 11 വിദ്യാർത്ഥികളുമാണ് മരണപ്പെട്ടത്. 50-ലധികം കുട്ടികളെ നഷ്ടപ്പെട്ട വയനാടിന്റെ അതിജീവനത്തിനായി ഈ രണ്ട് കുട്ടികൾ നടത്തുന്ന ചെറിയ ശ്രമത്തിന് നൽകാം വലിയൊരു സല്യൂട്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.